ഒരു ദിവസം അപ്രതീക്ഷിതമായി തിരക്കുണ്ടായി, അവിടെ സ്വാഭാവികമായ ബുദ്ധിമുട്ടുണ്ടായി. രണ്ടാം ദിവസമാകുമ്പോഴേക്ക് കാര്യങ്ങൾ ഓക്കെ ആവുന്നു. ഇനി Sannidhanam ത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് ദേവസ്വം ബോർഡിന് ആത്മവിശ്വാസമുണ്ട്. കാര്യങ്ങൾ സുഗമമായി പോവുകയല്ലേ?
തിരക്ക് മാത്രമാണോ ശ്രീ അഭിലാഷ്? ഇന്നലെ എന്താണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ശ്രീ കെ ജയകുമാർ പറഞ്ഞത്? വിസർജ്യം മാറ്റാൻ പോലും സാധിക്കുന്നില്ല ബയോ ടോയ്ലറ്റുകളിലും മറ്റുള്ള ടോയ്ലറ്റുകളിലും. അവിടെ ക്യൂ നിൽക്കുന്ന അയ്യപ്പ ഭക്തർക്ക് സമയാസമയത്ത് വെള്ളം എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. അതായത് അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഒന്നും തന്നെ ഈ സർക്കാർ നടത്തിയില്ല എന്നുള്ളതാണ്. അങ്ങനെ മുന്നൊരുക്കം നടത്തിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ മണ്ഡലകാലത്തും അതിനു മുമ്പുമൊക്കെ ഈ വെള്ളം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന സംഘടനകളെ, വിവിധ സംഘടനകളെ സംയോജിപ്പിക്കാറുണ്ടായിരുന്നു. സ്വയം പര്യാപ്തമായ സംഘടനകൾ, വിവിധ യുവ യൂത്ത് ഓർഗനൈസേഷനുകൾ, ഇവർക്കെല്ലാം അവിടേക്ക് അവസരമുണ്ടായിരുന്നു. ഈ തവണ അവരെ ഒഴിച്ചു നിർത്തി. അങ്ങനെ ഒഴിച്ചു നിർത്തിയപ്പോൾ എന്ത് ചെയ്തു? ഡെയിലി വേജസിന് വെള്ളം കൊടുക്കാൻ ആൾക്കാരെ എടുക്കേണ്ടതായി വന്നു. അവരെ കൃത്യമായി എടുക്കാൻ സാധിച്ചില്ല. ഒന്ന്. രണ്ട്, പമ്പയിൽ നിന്ന് Sannidhanam ത്തേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി ഒരു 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 പദ്ധതി ഇവർ നടപ്പിലാക്കുകയും അത് കമ്മീഷൻ ചെയ്യുകയും ചെയ്തുവെങ്കിലും അതിലൂടെ കാറ്റല്ലാതെ വെള്ളം വരുന്നില്ല എന്നൊരു അവസ്ഥയുണ്ട്. മൂന്ന്, അവർ കേന്ദ്ര ബറ്റാലിയനെ ആവശ്യപ്പെട്ടു. കേന്ദ്ര ബറ്റാലിയനെ ആവശ്യപ്പെടുമ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ബറ്റാലിയൻ അവിടെയായിരുന്നു. ആ കേന്ദ്ര ബറ്റാലിയൻ അവിടെ നിന്ന് തിരിച്ചു കേരളത്തിലെത്തണമെങ്കിൽ കേരളത്തിലെത്തണമെങ്കിൽ സ്വാഭാവികമായും കോയമ്പത്തൂരിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കോയമ്പത്തൂരിൽ റിപ്പോർട്ട് ചെയ്ത് അവർ കേരളത്തിലേക്ക് എത്താൻ താമസമുണ്ടാകുമെന്ന് കേന്ദ്ര ബറ്റാലിയൻ കൃത്യമായി കേരളത്തെ അറിയിച്ചിരുന്നു. അങ്ങനെ അറിയിച്ചിട്ടും കേരളം അവിടെ ആവശ്യമായ അധികം പോലീസിനെ വിന്യസിച്ചില്ല. അപ്പോ വളരെ കൃത്യമാണ് മണ്ഡലകാലം വരാൻ പോകുന്നു എന്നുള്ളത് പ്രഡിക്റ്റബിൾ ആണ്. മണ്ഡലകാലം വരുന്ന അതേ സമയത്താണ് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നതും പ്രഡിക്റ്റബിൾ ആണ്. എന്താണ് സർക്കാരിന്റെ ഇക്കാര്യത്തിലെ വാദം? ഒന്നവർ പറയുന്നത് നവംബർ പത്താം തീയതിക്ക് ശേഷം അവർക്ക് യാതൊരു തരത്തിലുള്ള അവലോകന യോഗവും ചേരാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു, പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതും ആയതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുമെന്നതും പ്രഡിക്റ്റബിൾ ആയിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട് മണ്ഡലകാലം വരുമെന്നതും പ്രഡിക്റ്റബിൾ ആയിരുന്നു. ഇതൊന്നും പാഴൂർ പടിപ്പുരയിൽ പോയി കവടി നിരത്തി നോക്കേണ്ട ഗതികേട് ഒരു ദേവസ്വം ബോർഡിനും അതിന്റെ മന്ത്രിക്കും ഉണ്ടായിരുന്നോ? എന്റെ എളിയ ചോദ്യം, നവംബർ പത്തിന് മുമ്പ് എത്ര തവണ മണ്ഡലകാലവുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകൾ, അവലോകന യോഗങ്ങൾ, വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി നേരിട്ടെത്തി അവിടെ നടത്തി എന്ന് സർക്കാരിന് പറയാൻ ഉത്തരമുണ്ടോ? ഇല്ല, ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവർ ആഗോള അയ്യപ്പ സംഗമം എന്ന തട്ടിപ്പിന്റെ പുറകെയായിരുന്നു. ഇവർ അവിടെ നടത്തിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ കേസുകൾ, ഹൈക്കോടതിയുടെ അടിക്കടിക്കുള്ള ചോദ്യങ്ങൾ, അവിടെ ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകളുടെ സമരങ്ങൾ, ആയതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ ചുഴലിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. ആ സമയത്ത് അത് ന്യായീകരിക്കാൻ അത് ന്യായീകരിക്കാൻ ആവശ്യമായ ക്യാപ്സ്യൂളുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ ഇറങ്ങി പുറപ്പെട്ടു. ആ സമയത്ത് ഇവർക്ക് എന്ത് മണ്ഡലകാലം, എന്ത് അയ്യപ്പൻ, എന്ത് ഭക്തർ എന്നുള്ള നിലപാടിലായിരുന്നു. പണ്ടൊക്കെ ശ്രീ അഭിലാഷ്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അയ്യപ്പൻ്റെ അടുത്ത് പോയി വിശ്വാസികളായിട്ടുള്ളവർ പ്രാർത്ഥിക്കും, കാനനവാസ അയ്യപ്പ ഞങ്ങളെയെല്ലാം കാത്തു രക്ഷിക്കണമേ എന്ന്.
എന്നാൽ ഇന്ന് പാവപ്പെട്ട വിശ്വാസികൾക്ക് അവിടെ പോയി പ്രാർത്ഥിക്കേണ്ട ഗതികേടാണ്. കാനനവാസ അയ്യപ്പ നിന്നെ നീ തന്നെ കാത്തോണേ എന്ന്. കാരണം അയ്യപ്പനെ മുതൽ അരവണ വരെയുള്ള എല്ലാത്തിലും, Sabarimala യുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും അപാകതകളാണ് ഈ സർക്കാരിന്റെ കാലത്ത്, എല്ലാത്തിലും അഴിമതികളാണ് ഈ സർക്കാരിന്റെ കാലത്ത്. എന്ത് മുന്നൊരുക്കം നടക്കാൻ സാധിക്കും? ഞാൻ കെ ജയകുമാറിനെ അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹം സത്യസന്ധമായ ഉത്തരം ഇന്നലെ പറഞ്ഞു. ഇതാ ഇവിടെ ടോയ്ലറ്റുകളില്ല, ആവശ്യമായി, അതായത് ഒന്നര ലക്ഷത്തോളം ഭക്തർ പ്രതിദിനം വരുന്നു എന്ന കണക്ക് നിൽക്കുമ്പോൾ അവിടെ ആയിരത്തഞ്ഞൂറ് ടോയ്ലറ്റാണുള്ളത്. ഞാൻ ചോദിക്കട്ടെ, പമ്പയിൽ, നിലയ്ക്കൽ അവിടെ വിരിവെക്കാനുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? സ്പോട്ട് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ് മിനിമം പത്ത് കൗണ്ടർ വേണം. എന്നാൽ അവിടെ ഉള്ളത് മൂന്ന് കൗണ്ടറാണ്. ഇന്നലെ അവർ അത് ഏഴ് കൗണ്ടറാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഞാൻ പറയും, ഇപ്പൊ ആന്ധ്രയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, അവിടെ നിന്നൊക്കെ വരുന്ന അയ്യപ്പ ഭക്തർ ഒരു ടീമായിട്ടാണ് വരുന്നത്. ഒരു ഗുരുസ്വാമിയുടെ കീഴിൽ ചിലപ്പോൾ പത്ത് അയ്യപ്പ ഭക്തർ വരും. അവർ സ്പോട്ട് ബുക്കിംഗ് പ്രതീക്ഷിച്ചായിരിക്കും വരിക. അങ്ങനെ വരുന്നത് അഞ്ചു പേർക്കായിരിക്കും സ്പോട്ട് ബുക്കിംഗ് കിട്ടുക. ഞാൻ ചോദിക്കട്ടെ, ബാക്കി അഞ്ചു പേരുണ്ടല്ലോ ഈ ഗുരുസ്വാമിയുടെ കീഴിൽ വന്നവർ, അവർ പിറ്റേ ദിവസത്തേക്ക് കാത്തിരിക്കണം. അങ്ങനെ കാത്തിരിക്കാൻ അവർക്കവിടെ ആ കാത്തിരിക്കുന്നവർക്ക് താമസിക്കാനോ തല ചായ്ക്കാനോ ഉള്ള സൗകര്യം സർക്കാർ ചെയ്തു കൊടുക്കണ്ട. പോട്ടെ, ഒരു നേരത്തെ അന്നം കൊടുക്കാനുള്ള സൗകര്യം വേണ്ടേ? ഒരു നേരത്തെ വെള്ളം കൊടുക്കാനുള്ള സൗകര്യം വേണ്ടേ? അതുപോലും ചെയ്തു കൊടുക്കാൻ സാധിക്കാതെ ഇതാ ഇതെല്ലാം ദേവസ്വം ബെഞ്ചാണ്, ദേവസ്വം ബെഞ്ചാണ് എന്ന് വിളിച്ചു പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കുമെന്ന് ബഹുമാനപ്പെട്ട സുരേഷ് കുമാർ വിശ്വസിക്കരുത്. കാരണം അങ്ങിപ്പോൾ പറയുന്നത് പോലും കോടതി അലക്ഷ്യമാണ്. കോടതിയാണോ അവിടെ ഈ ഈ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത്? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഹൈക്കോടതി അവിടെ വന്ന് ഈ മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതിനാണെന്നേ ഈ അയ്യപ്പ ഭക്തരുടെ അടക്കം പൈസ എടുത്തുകൊണ്ട്, അവരുടെ അടക്കം ടാക്സ് പണം എടുത്തുകൊണ്ട് മുപ്പതും മുപ്പത്തഞ്ചും പേഴ്സണൽ സ്റ്റാഫിനെയും വെച്ച് എൻ്റെ ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരു വ്യക്തിയെ പിടിച്ച് ദേവസ്വം ബോർഡിന്റെ മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്. അയാൾക്ക് എന്താ പണി? അയാൾക്ക് എന്താ പണി? ശ്രീ അഭിലാഷ് അങ്ങ് ശ്രദ്ധിച്ചു കാണും, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഗ്ലോബൽ അയ്യപ്പ സമ്മിറ്റിൽ വന്ന ഒരാൾക്ക് welcome ഗിഫ്റ്റിന് മാറ്റിവെച്ചത്. Welcome ഗിഫ്റ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. ആ പൈസ എടുത്ത് മാറ്റി വെച്ചാൽ അവിടെ വരുന്ന അയ്യപ്പ ഭക്തർക്ക് വെള്ളം കൊടുക്കാമായിരുന്നു. വെള്ളം പോലും ഇല്ലാതെ കുഴഞ്ഞു വീഴുന്ന അയ്യപ്പ ഭക്തരെ കണ്ടൊരു മണ്ഡലകാലം കടന്നു പോകുമ്പോൾ എന്തൊരു നാണക്കേടാ, എന്തൊരു നാണക്കേടാ.
ശരി
നമ്മൾ പ്രഡിക്റ്റബിൾ അല്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരാളുടെ വാക്കുകളെ ഒരാ ഒരു പത്ത് സെക്കൻഡ് ഒരാളുടെ വാക്കുകളെ കോട്ട് ചെയ്യാം. ഇതാ വരുന്ന മണ്ഡലകാലം ഈ സംസ്ഥാനം കണ്ടിട്ടില്ലാത്ത രീതിയിൽ അയ്യപ്പ ഭക്തർ ഒഴുകിയെത്താൻ പോകുന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി Sabarimala മാറും എന്ന് പറഞ്ഞത് കോൺഗ്രസ് അല്ല, ഹൈക്കോടതിയല്ല, അത് നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഗ്ലോബൽ അയ്യപ്പ സമ്മിറ്റിൽ അവിടെ വന്ന് അദ്ദേഹം തന്നെ പ്രഡിക്റ്റ് ചെയ്തു, ഇതാ മൂന്നിരട്ടി അയ്യപ്പ ഭക്തർ ഈ മണ്ഡലകാലത്ത് വരാൻ പോകുന്നു. പിണറായി വിജയൻ പറഞ്ഞതുപോലും കേൾക്കാൻ ഈ പറയുന്ന നിങ്ങളുടെ മന്ത്രിക്ക് സാധിച്ചില്ലേ? അതുപോലും കേട്ട് അതിനെപ്പോലും വിശ്വാസത്തിലെടുത്ത് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ പറ്റാത്ത അമ്പെ പരാജയപ്പെട്ടൊരു സർക്കാരാണുള്ളത്. അവർക്ക് എല്ലാ കാലത്തും Sabarimala യെ ഒന്നെങ്കിൽ കൊള്ളയടിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങളെ ആക്ഷേപിക്കണം, അല്ലെങ്കിൽ ആ ആചാരങ്ങളെ തച്ചു തകർക്ക് അതിൻ്റെ അകത്ത് നവോത്ഥാന നായകൻ ചമയണം.
ശരി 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 അതൊക്കെയാണ് അതൊക്കെയാണ് കോൺഗ്രസിന്റെ ചാർജസ്.
ഇനി അത് ചമയാൻ സാധിച്ചില്ലെങ്കിൽ അവരെ കൂട്ടിയിണക്കി ആ വോട്ട് പിടിക്കാൻ നോക്കണം.
ഓക്കെ.